ബാല്യം താരുണ്യമായും തരുണിമ ജരയേകുന്ന വാർദ്ധക്യമായും കാല്യം മധ്യാഹ്നമായും കൊടുവെയിലിരുളേകുന്ന സായാഹ്നമായും മൂല്യം വിട്ടസ്തമിക്കുന്നതു സഹജമതിൽ ഖേദിയായി ജഗത്താം മാല്യം പൊട്ടിച്ചുടയ്ക്കും പ്രകൃതിയുടെ വിലാസങ്ങൾ വിശ്വോത്തരങ്ങൾ.
കവിയും അധ്യാപകനുമായിരുന്ന ഡി ശ്രീമാൻ നമ്പൂതിരിയുടെ ഒരു മുക്തകം, പ്രകൃതി വിലാസം എന്നാണ് മുക്തകത്തിൻ്റെ പേര്. മൂവാറ്റുപുഴ സ്വദേശിയായിരുന്നു ഡി ശ്രീമാൻ നമ്പൂതിരി. ബാല്യം താരുണ്യമായും തരുണിമ ജരയേകുന്ന വാർദ്ധക്യമായും. ബാല്യം പതുക്കെ താരുണ്യത്തിലേക്ക് വരും, തരുണിമ താരുണ്യം ജരയേകുന്ന വാർദ്ധക്യമാകും. കാല്യം മധ്യാഹ്നമായും, കാല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഭാതം, പ്രഭാതം മധ്യാഹ്നമാകും, ഉച്ചയാകും. കൊട്ടുവെയില കൊട്ടുവെയിലുള്ള ഉച്ച സായാഹ്നമാവും. മൂല്യം വിട്ടസ്തമിക്കുന്നത്, അതതിൻ്റെ മൂല്യം വിട്ട് അസ്തമിച്ച് വേറെ ഒന്നായിത്തീരുന്നത് സഹജം. അതിൽ ഖേദിയായി ഏതുമേ, അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. മാ ജഗത്താം മാല്യം പൊട്ടിച്ചുടയ്ക്കും, ഈ ജഗത്താകുന്ന മാല അത് പൊട്ടിച്ചുടയ്ക്കുന്ന പ്രകൃതിയുടെ വിലാസങ്ങൾ വിശ്വോത്തരങ്ങൾ എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കൂത്താട്ടുകുളം സ്വദേശി ഒൻപതാം ക്ലാസ്സുകാരി അഞ്ജനയാണ്.